എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വാങ്മയം ഭാഷാ പ്രതിഭാ പരീക്ഷയുടെ എൽ പി വിഭാഗം ഉപജില്ലാതല ചോദ്യങ്ങൾ പരിചയപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫുൾ സെറ്റ് ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ക്ലാസ് നോട്ട്സിൽ ഇത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. താഴെ പറയുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. രണ്ട് ടോപ്പിക്കുകളാണ് നൽകിയിട്ടുള്ളത്. എല്ലാ ചോദ്യങ്ങളും അഞ്ച് മാർക്ക് വീതമാണ്. ആകെ ഇരുപത്തഞ്ച് മാർക്ക്, ഒരു മണിക്കൂറാണ് സമയം. ബലൂൺ, ചക്ക എന്നിവയെക്കുറിച്ച് എഴുതാനാണ് ചോദിച്ചത്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള ടോപ്പിക് എടുക്കാം. അതിന്റെ സ്കോറിംഗ് കീഴിൽ നോക്കുന്നത് ആശയം എത്രത്തോളം പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്, ഭാഷാപരമായ മികവ് എത്രത്തോളമുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ്. അക്ഷരത്തെറ്റ് ഒഴിവാക്കി എഴുതുന്നതിനും പ്രയോറിറ്റി കൊടുക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് നോക്കേണ്ടത്. അഞ്ച് മാർക്കിനാണ് ചോദിച്ചേക്കുന്നത്. സ്വാഭാവികമായി ഏഴ് മുതൽ പത്ത് സെന്റൻസ് വരെ എഴുതിയാൽ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അഞ്ച് മാർക്കിന് മാത്രം എഴുതിയാൽ പോരാ. അപ്പോ ഒരു മോഡൽ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നു, കുട്ടികൾക്ക് വേണ്ടി. ചക്കയാണ് ഞാനിവിടെ സെലക്ട് ചെയ്തേക്കുന്നത്, ജാക്ക് ഫ്രൂട്ട്. അപ്പോ നമുക്കത് തെറ്റാതെ ചക്കയെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങൾ അറിയാം. എൽ എസ് എസിന് പഠിക്കുന്നവരാണ്, സ്വാഭാവികമായും ഈ രണ്ട് ചോദ്യങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടാകും. കേരളത്തിന്റെ സംസ്ഥാന ഫലം ചക്കയാണ്. അതിനോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ഫലം ചക്കയാണ്. ഈ രണ്ട് സെന്റൻസുകളായി. അപ്പൊ രണ്ട് സെന്റൻസുകൾ വൃത്തിയായി അക്ഷരത്തെറ്റില്ലാതെ എഴുതിയാൽ തന്നെ നമുക്ക് രണ്ട് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ കേരളത്തിന്റെ സംസ്ഥാന ഫലമാണ് ചക്ക, ലോകത്തിലെ ഏറ്റവും വലിയ ഫലമാണ് ചക്ക. പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടോ പാരഗ്രാഫായിട്ടോ എഴുതാവുന്നതാണ്. അതിനോടൊപ്പം ആലോചിക്കേണ്ടത് നമുക്ക് നൽകുന്ന ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് എന്തറിയാം, അതുമായിട്ട് ബന്ധപ്പെട്ട ജനറൽ നോളജ് കാര്യങ്ങളുണ്ടോ, അതറിയാമോ, അറിയാമെങ്കിൽ അത് എഴുതുക. അതല്ല എങ്കിൽ പ്രസന്റ് ആയിട്ട് വാർത്തയിൽ എന്ത് കേട്ടിട്ടുണ്ട്, നമ്മുടെ ചുറ്റുപാടും എന്ത് കേട്ടിട്ടുണ്ട് ഈ അടുത്തിടെ ആ ടോപ്പിക്കിനെ കുറിച്ച് അതറിയാമോ, അറിയാമെങ്കിൽ അതിനെക്കുറിച്ച് എഴുതുക. ഇല്ല എങ്കിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട എന്ത് ആശയമാണോ ഉള്ളത് അത് പ്രതിഫലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉദാഹരണമായിട്ട് നമ്മൾ പ്ലാവിനെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ചക്കയെ കുറിച്ച് പറയുന്നു. കേരളത്തിന്റെ കാലാവസ്ഥയിൽ സമൃദ്ധമായി വളരുന്ന വിവിധ ഇനം പ്ലാവുകളുണ്ട്. പ്ലാവിലാണ് ചക്ക കിളിക്കുന്നത്. പൊതുവെ മലയാളികൾക്ക് പ്രിയം വരിക്ക ചക്കയോടാണ്. എന്നാൽ കൂടച്ചക്കയും നാം ധാരാളമായി ഉപയോഗിക്കും. പുറംതോട് മുള്ളുകളാൽ നിറഞ്ഞതും മുറിക്കുമ്പോൾ കറയും ഒരുപക്ഷെ നമ്മളെ ബുദ്ധിമുട്ടിക്കും. എങ്കിലും മധുരമുള്ള ചുള മലയാളികൾക്ക് പ്രിയങ്കരമാണ്. ഈ ഒരു സെന്റൻസ് നാലാം ക്ലാസ്സിലൊരു കുട്ടിക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു പാറ്റേണിൽ എഴുതാൻ സാധിക്കും. അപ്പോൾ ഇതിൽ തന്നെ മൂന്ന് വരിയായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു സെന്റൻസിൽ അവന് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചാൽ തന്നെ അവൻ ഒരു പ്രതിഭയാണ്, അല്ലെങ്കിൽ ഒരു വൊക്കാബുലറി അച്ചീവ് ചെയ്തിട്ടുള്ള കുട്ടിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആറുമാസം ചക്കയും മാങ്ങയും ആറുമാസം അങ്ങനെയും ഇങ്ങനെയും ഇതൊരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്. നമ്മുടെ ഭക്ഷണശീലത്തെയും കാലാവസ്ഥയും സൂചിപ്പിക്കുന്നതാണ് ഈ കാര്യം. ആലോചിക്കുക, നമ്മൾ പറഞ്ഞത് നമുക്ക് നൽകുന്ന ടോപ്പിക്കിനെ കുറിച്ച് ഒരു ഏഴ് മുതൽ പത്ത് സെന്റൻസ് വരെ എഴുതാനാണ് പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇന്നിപ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറ്റാൻ ചക്ക അന്യ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വിവിധതരം ഉൽപ്പന്നങ്ങളായി അത് തിരികെ വരികയും ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം ഇപ്പൊ വാർത്തയിൽ വന്നതാണ്, ചക്കയായിട്ട് ബന്ധപ്പെട്ട് വാർത്തയിൽ വന്നൊരു കാര്യം, നമ്മുടെ പുതിയ ഭക്ഷണ മെനുവിൽ സ്കൂളുകളിൽ ഭക്ഷണ മെനുവിൽ ഉപയോഗിക്കാൻ മന്ത്രി പറഞ്ഞിട്ടുള്ളതിൽ ചീരയില, മുരിങ്ങയില, ചക്കക്കുരു തുടങ്ങിയവ ഉപയോഗിക്കാൻ പറയുന്നു. അപ്പൊ അത് ആ ഒരു ടോപ്പിക്ക് കുട്ടി പത്രം വായിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. അപ്പൊ അത് ഉൾപ്പെടുത്താൻ സാധിക്കും. ചക്കയുടെ കുരു ചുട്ടും വറുത്തും കഴിക്കാവുന്നതാണ്. വർഷത്തിൽ മിക്കവാറും സമയം വിളവ് നൽകുന്ന പ്ലാവിനങ്ങളുണ്ട്. ഇനി അകത്തറുത്താൽ പുറത്തറിയുമെന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ല് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് പറയാവുന്നതാണ്. അല്ലെങ്കിൽ കടങ്കഥ, സോറി പഴഞ്ചൊല്ലല്ല കടങ്കഥ, കടങ്കഥ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാവുന്നതാണ്. എന്ന കടങ്കഥ ഇതുമായി ബന്ധപ്പെട്ടതാണ് എന്ന് എഴുതിയാൽ അതും ഒരു സെന്റൻസ് ആയിരിക്കും. അപ്പൊ അത്തരത്തിൽ പൂർണ്ണമായ സെന്റൻസ് എഴുതി നിർത്താൻ ശീലിക്കുക, ഒരു ടോപ്പിക് കൊടുക്കുക, അത് എഴുതിപ്പിക്കുക. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, തന്നിരിക്കുന്ന വാക്കിലെ അക്ഷരങ്ങളും സ്വരചിഹ്നങ്ങളും ഉപയോഗിച്ച് കൂടുതൽ പദങ്ങൾ നിർമ്മിക്കുക. പത്തനംതിട്ട എന്നുള്ള വാക്കാണ് നൽകിയത്. അപ്പൊ അതില് അഞ്ച് അക്ഷരങ്ങളാണുള്ളത്, രണ്ട് ചിഹ്നങ്ങളാണുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് വാക്കുകൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ ആദ്യമേ തന്നെ ഉദാഹരണമായിട്ട് ഓരോ അക്ഷരങ്ങൾ എടുക്കുക. അപ്പൊ പ, പത്ത എന്നുള്ളത് പത്ത, പന, പന എന്നുള്ള വാക്ക് ഉപയോഗിക്കുക, പന. എന്നിട്ട് പദ, പട്ട. ഇത് ഉപയോഗിക്കുന്ന രീതി മനസ്സിലാക്കുക, കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക. എല്ലാം കൂടി എടുത്ത് കണ്ടുപിടിക്കാൻ നിൽക്കാതെ ഓരോന്നുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കുക. പായും ഇത്തായും ഒന്നും ബന്ധമില്ല. പായും നായും എന്താ പന, പദ, പട്ട, ഇങ്ങനെ ചിഹ്നങ്ങൾ കൊടുക്കുക. പനി, പത്തി, തട്ടി, പിത്ത, തട്ടം, പട്ടം, അങ്ങനെ വിവിധ തരത്തില് വാക്കുകൾ നിർമ്മിക്കാൻ സാധിക്കും. ഇന, ഇന, ഇനവിളകൾ എന്ന് പറയുന്ന സാധനമുണ്ട്, ഇന. ഇത് പ്രധാനപ്പെട്ടതാണ്. യു പിക്കും എച്ച് എസിനും ഒക്കെ പൊതുവെ ചോദിക്കുന്നതാണ് അക്ഷരത്തെറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചോദ്യത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള വാക്കുകളാണ്. ഇപ്പൊ തീപ്പെട്ടി, മിന്നാ മിനുങ്ങ് തുടങ്ങിയ നാലാം ക്ലാസ്സിന്റെ നിലവാരത്തിലുള്ള വാക്കുകളാണ് ചോദിച്ചത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇപ്പോൾ ചെയ്യുന്ന ഈ ചോദ്യം വളരെ എന്താണ് ഒരു നല്ല സ്റ്റാൻഡേർഡ് ഉള്ളൊരു വാക്കുകളാണ് നൽകിയിട്ടുള്ളത്. അഞ്ജലി, കഠിനം, തലസ്ഥാനം. അപ്പൊ ഇതില് ഈ വാക്കുകൾ മിക്സ് ചെയ്താണ് കൊടുത്തേക്കുന്നത്. ഇതായിരുന്നു നമ്മുടെ ചോദ്യം. ഇതില് രണ്ട് കോളങ്ങൾ പോലെ വരുന്നു. ശരിയായിട്ടുള്ളത് ഏത്, തെറ്റായിട്ടുള്ളത് ഏത് എന്നിവ കണ്ടെത്തുക എന്നുള്ളതാണ്.
നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് കവിത പൂർത്തിയാക്കുക. നാല് വരിയിൽ കൂടുതൽ എഴുതാൻ ശ്രമിക്കുക. കഴിവതും താളഭംഗി, പദവിന്യാസം, ഭാവന, ആശയഭംഗി തുടങ്ങിയവ പരിഗണിക്കണം. അതിൽ പാടുന്നത് പോലെ തന്നെ അതിനെ അതിനോടൊപ്പം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കാടുകുലുക്കി നടന്നു വരുന്നു കരിമല പോലൊരു കൊമ്പൻ, മുമ്പേ ചെന്നാൽ ചെമ്പുലിയെയും കൊമ്പിൽ കോർക്കും വമ്പൻ. അത് ആരെക്കുറിച്ച് പറയുന്നു? ആനയെക്കുറിച്ച് പറയുന്നു. അപ്പൊ ഈ സംഭവം നേരിൽ കണ്ട നിങ്ങൾ സുഹൃത്തിനോട് വിവരം പറയുന്നതായി സങ്കല്പിച്ച് ഫോൺ സംഭാഷണം തയ്യാറാക്കുക. അപ്പൊ അവിടെ എഴുതേണ്ടത് സംഭാഷണമാണ്. ഫോണിൽ കൂടെ രണ്ട് കൂട്ടുകാർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ആൻസറിലേക്ക് എത്തേണ്ടത്. അപ്പോൾ എന്തെല്ലാം കണ്ടിട്ട് പറയാം, ഈ നൽകിയിട്ടുള്ള വരികളെ എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മുടെ പി ഡി എഫിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധാരാളം പേര് അതിനെക്കുറിച്ചുള്ള എൻക്വയറി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സന്തോഷം. അതിനോടൊപ്പം എൽ എസ് എസ് ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ നോട്ട്സ് ബേസ്ഡ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷിന്റെയും മാത്സിൻ്റെയും ധാരാളം ചോദ്യങ്ങൾ വർക്ക് ചെയ്യാൻ ഈ ഒരു കോഴ്സ് നിങ്ങളെ സഹായിക്കും. ബ്രൈറ്റ് പീസ് ചാനൽസ് എന്ന വാട്സാപ്പ് ചാനലുകളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് എത്താവുന്നതാണ്. അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. നാളെ എക്സാം ആയിരിക്കും. കഴിവതും അറിയാവുന്ന കാര്യങ്ങൾ നല്ലതുപോലെ എഴുതുക, അക്ഷരത്തെറ്റ് ഒഴിവാക്കാൻ ശ്രമിക്കുക, എക്സ്പ്രസ് ചെയ്യുക, ധാരാളം സംസാരിക്കാൻ ശ്രമിക്കുക. കുട്ടികളെ, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾ ധാരാളം സംസാരിക്കാൻ ശ്രമിക്കുക. അവർക്ക് ഒരുപാട് ടോപ്പിക്കുകൾ സംസാരിക്കാനുള്ളത് കൊടുക്കുക. പരീക്ഷ വിജയിക്കുകയോ പരാജയപ്പെടുകയോ ഒക്കെ ചെയ്യാം. എങ്കിലും തൊട്ടടുത്ത ദിവസം അവനൊരു വാക്ക് അവന്റെ സ്കൂളിലെ കാര്യങ്ങൾ സംസാരിക്കാൻ ഒരവസരം സൃഷ്ടിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്താൽ സ്വാഭാവികമായും അവന്റെ ഭാഷാ പ്രാവീണ്യം മെച്ചപ്പെടുന്നതാണ്. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് പരീക്ഷയിൽ വിജയിക്കുക എന്നതിൽ ഉപരി. കുട്ടിയെ ഒരു സ്റ്റെപ്പെങ്കിലും നമുക്ക് മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ വിജയമായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. എല്ലാവർക്കും ശുഭദിനം. നാളെ മറ്റൊരു ടോപ്പിക്.